അതേ, ഹായ്, ഹലോ. ഇത് വ്യാഴാഴ്ച വൈകുന്നേരം. വ്യാഴാഴ്ച വൈകുന്നേരം ഇവിടെ ഭയങ്കര മഴയാണ്. വ്യാഴാഴ്ച വൈകുന്നേരം രാവിലെ തുടങ്ങിയ മഴയാണ്. അപ്പോൾ എനിക്കങ്ങനെ മഴയത്ത് ഓഫീസിൽ ഇരുന്നപ്പോൾ തന്നെ എനിക്ക് പയറും അരിയും കൂട്ടി കഞ്ഞി വെച്ച് കുടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം പെട്ടെന്നങ്ങനെ തോന്നിയപ്പോൾ ഞാനിങ്ങനെ അമ്മ വിളിച്ചപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, അമ്മയോട് ഒന്ന് വെച്ച് വെക്കാവോ എന്ന് പറഞ്ഞു. കാരണം എനിക്ക് ഓഫീസിൽ നിന്ന് ഇനി വീട്ടിൽ പോയിട്ട് അവനെ പഠിപ്പിക്കണം എല്ലാം കൂടിയാകുമ്പോൾ. അപ്പോൾ അമ്മയ്ക്ക് ഈ കുക്കറിലിങ്ങനെ വെച്ച് വിസിൽ ഇങ്ങനെ വെച്ച് കുക്കറിൽ വെക്കാൻ അറിയത്തില്ല. തെർമൽ കുക്കറുണ്ടല്ലോ, അതിലിറക്കി വെക്കാമെന്ന് പറഞ്ഞു. പക്ഷേ അത് പറ്റില്ല. അതിലിറക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയണ്ടേ, വേകത്തില്ല. ഈ പയറൊക്കെ അങ്ങനെ തന്നെ കിടപ്പുണ്ടാകും. പയർ ചിലപ്പോൾ വേകത്തില്ല. എനിക്കത് എന്തോ ഒരു വേകാതിരിക്കുമ്പോൾ നമുക്കൊരു ടേസ്റ്റ് ഇല്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി ഞാൻ വന്നിട്ട് വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനങ്ങനെ അരിയും പയറും കൂടി കഴുകി കുക്കറിലാക്കിയിട്ട് കുക്കറിൽ ഒഴിക്കേണ്ട വെള്ളം പിടിക്കുന്നതാണ്. വെള്ളവും അരിയും പയറും ഇച്ചിരി ഉപ്പും ഇട്ട് വേവിക്കാൻ വെച്ചു. വേവിക്കാൻ വെച്ചിട്ട് പിന്നെ കുറേ ദിവസം കൊണ്ട് ഞാനിങ്ങനെ അരി, നമ്മുടെ കുത്തരി ഉണ്ടല്ലോ, കുത്തരിയിൽ അരി ഉണ്ട ഉണ്ടാക്കണം ഉണ്ടാക്കണമെന്നിങ്ങനെ വിചാരിക്കുന്നുണ്ട്. അരി ഉണ്ടുണ്ട്. അപ്പോൾ അത് കുറേ ദിവസം കൊണ്ടിങ്ങനെ ആലോചിക്കുന്നുണ്ടെങ്കിലും മടിയായിരുന്നു. അപ്പോൾ ഇന്ന് പെട്ടെന്നെന്തോ ഇന്ന് വീഡിയോ എടുക്കാനും എല്ലാത്തിനും ഒരു പ്രത്യേക ഒരു ഇൻട്രസ്റ്റ് ആയിരുന്നു. എന്താണെന്ന് എനിക്കറിയില്ല. അപ്പം ഞാനിങ്ങനെ കഞ്ഞി ഒരു സൈഡ് വെച്ചിട്ട് പിന്നെ അടുത്ത സൈഡ് ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ ഇതുണ്ടല്ലോ അരി വറുക്കാൻ വേണ്ടി വെച്ചു. അരിയുണ്ട ഉണ്ടാക്കാനായിട്ട് അരി വറുക്കാൻ വേണ്ടി, അതിനുള്ള അരി വറുക്കാൻ വേണ്ടി ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച്. എനിക്ക് നോൺ സ്റ്റിക്കിനോടൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. എനിക്ക് ഇരുമ്പിൻ്റെ ചീനച്ചട്ടി, മൺചട്ടി ഉണ്ടല്ലോ നമ്മുടെ, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ നമ്മുടെ തവി ഉണ്ടല്ലോ, നമ്മുടെ ചിരട്ടത്തവി, ഇതൊക്കെ ഭയങ്കര എനിക്കിഷ്ടമാണ്. നോൺ സ്റ്റിക്കിനോട് വലിയ താല്പര്യമില്ല. അങ്ങനെ നോൺ സ്റ്റിക്ക് പാത്രങ്ങളൊന്നും എനിക്കത്ര ഇല്ല, അത്രയും നല്ല എനിക്കില്ല, തീരെ ഇല്ല. അപ്പം ഞാൻ ഈ അരി ഉണ്ടല്ലോ നമ്മുടെ കഴുകി കഴുകി നല്ല വെള്ളം വാർന്ന് പോകണം. വെള്ളം അത്രയും പോയതിന് ശേഷം നമുക്കത് വറുത്തെടുക്കണം. നല്ലോണം വറുക്കണം കേട്ടോ. കുറേ സമയം എടുക്കും ഇത് വറുക്കാനായിട്ട്. നല്ല മൊരിഞ്ഞ് വരണം. വരുമ്പോഴേ നമുക്കത് മിക്സിയിലിട്ട് പൊടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇന്ന് മഴയല്ലേ, അപ്പോൾ ഓരോ വട്ടിങ്ങനെ തോന്നിയതാണ്. ചില സമയം ബജ്ജി ഉണ്ടാക്കണം തോന്നും. ബജ്ജി ഉണ്ടാക്കി കട്ടൻ ചായ ഇട്ട് കുടിക്കും. അവിടെ ബാക്കിൽ പോയിരുന്ന് ഇങ്ങനെ മഴ ആസ്വദിക്കും. മഴ ഇങ്ങനെ നോക്കിയിരിക്കാൻ ഇഷ്ടമാണ്. പക്ഷേ ശരിയാണ്, ആരോ പറഞ്ഞ പോലെ എല്ലാം ഉള്ളവർക്ക് മഴ എന്തോന്ന് കവിതയും ഒന്നുമില്ലാത്തവർക്ക് മഴ ഒരു ശാപമാണെന്ന്. ശരിയാണ്. മഴ കൊണ്ട് ഒരുപാട് നഷ്ടങ്ങൾ നമുക്കുണ്ടാകുന്നുണ്ട്. ഒരുപാട് പ്രശ്നങ്ങൾ മഴ കൊണ്ട് നമുക്കുണ്ടാകുന്നുണ്ട്. മഴ കൊണ്ട് ബാധിക്കുന്ന ആൾക്കാരൊക്കെ ഒരുപാടുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, പക്ഷെ നമുക്കൊന്നും നമ്മുടെ കയ്യിലല്ലല്ലോ എല്ലാം. പ്രകൃതിക്ഷോഭം വന്നാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അതുപോലെയാണ് മഴ കൊണ്ട് പ്രശ്നങ്ങളുണ്ടാകുന്നത്.
അങ്ങനെ അരി ഇങ്ങനെ വറുക്കുന്നുണ്ട് കേട്ടോ. അത് കുറേ സമയം എടുക്കും കേട്ടോ വറുക്കാനായിട്ട്. വറുത്ത് ഇതാ കുറേ ഏകദേശം മുക്കാൽ ഭാഗമായിട്ടുണ്ട്. നല്ലോണം ഇത് വറുത്തെടുക്കണം. കാരണം നല്ല മൊരിഞ്ഞ് വന്നാലേ നമുക്കത് പൊടിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അപ്പുറത്തെ സൈഡിൽ നിന്ന് കുക്കർ ഇങ്ങനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ കഞ്ഞി ആയി ഏകദേശം. അത് ഞാനൊരു ലോ ഫ്ലെയിമിലിട്ടൊരു 3-4 വിസിൽ അത്രയും മതി കഞ്ഞിക്ക്. ചൂട് കഞ്ഞിയല്ലേ നന്നായിട്ടുണ്ടാവുക മഴയത്തെ. അപ്പോൾ അത് അങ്ങനെ അപ്പുറത്തെ സൈഡ് കഞ്ഞിയും വെച്ചിട്ട് ഞാൻ അരി വറുത്തോണ്ടിരിക്കുകയാണ്. വറുത്ത് കഴിഞ്ഞില്ല. അതെന്തായാലും ഒരു 10-20 മിനിറ്റ് എടുത്തുമെന്ന് തോന്നുന്നു എനിക്കത്രയും. അത് വെള്ളം നനഞ്ഞതല്ലേ, അപ്പോൾ ലേറ്റാവും കുറച്ചിങ്ങനെ മൊരിഞ്ഞ് വരാനായിട്ട്. അപ്പോൾ അതും തേങ്ങയും ചിരകി കരിപ്പട്ടിയും കൂടി ഇട്ട് ചിരകി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം പുറത്ത് നല്ല മഴയാണ് കേട്ടോ. നല്ല മഴ പെയ്യുന്നുണ്ട് പുറത്ത്. ഞാനിടയ്ക്ക് ക്യാമറയും കൊണ്ട് പുറത്ത് പോയി, പക്ഷേ ക്ലിയറായിട്ട് കിട്ടുന്നില്ല. ഏകദേശം ആയി കേട്ടോ, ആയി വരുന്നുണ്ട്. അത് നമ്മളിനി ഒരു പാത്രത്തിലോട്ട് മാറ്റി വെക്കണം. ഈ ഇരുമ്പ് ചട്ടിക്കും നമ്മുടെ മൺചട്ടിക്കൊക്കെ ഒരു പ്രത്യേകതയുണ്ട്, കൽച്ചട്ടിക്കൊക്കെ. കാരണം അതിൽ ചൂടിങ്ങനെ നല്ലോണം നിൽക്കും. നമ്മൾ ഈ തീ ഓഫ് ചെയ്തിട്ട് അതിൽ വെച്ചിരുന്നാൽ കരിഞ്ഞു പോകും. അതുകൊണ്ട് നമ്മളൊരു വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കണം ഇങ്ങനെ വറുത്തെടുക്കുന്ന സാധനങ്ങളൊക്കെയാണെങ്കിൽ. കാരണം അതിലിരുന്ന് തന്നെ കരിഞ്ഞു പോകും. അത് ആറിയിട്ട് നമുക്ക് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. മോന് നാളെ വേണമെങ്കിൽ സ്നാക്സായിട്ട് കൊടുത്തയക്കാം സ്കൂളിൽ. അതുകൊണ്ട് അതൊരു ഉദ്ദേശം ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ തലേന്ന് തന്നെ ഉണ്ടാക്കിയത്. രാവിലെ എനിക്ക് ഉണ്ടാക്കാൻ സമയം കിട്ടത്തില്ല. രാവിലെ എണീക്കുന്നത് തന്നെ ഒരു വഴിയാണ്. അപ്പം ഈ ശടപടേ ശടപടേന്നിങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് ആ അരി ആറാൻ വെച്ചിട്ടുണ്ടല്ലോ, ആ സമയം കൊണ്ട് നമുക്ക് വേറെ പണികളുണ്ടെങ്കിൽ നമുക്കത് തീർക്കാം. ഞാൻ ഓഫീസിൽ നിന്ന് കൊണ്ടുവന്ന പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴുകി വെക്കുകയാണ്. ഈ പാത്രങ്ങളൊക്കെ എല്ലാം കഴിഞ്ഞിട്ട് ഒരുമിച്ച് കഴുകിയാൽ മതി. പക്ഷേ എനിക്കത് ഇഷ്ടമല്ല. എനിക്കാണെങ്കിൽ ഈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കഴുകി വൃത്തിയാക്കി വെക്കണം. അതെല്ലാവർക്കും അങ്ങനത്തെ അസുഖം ഉണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്കുണ്ട്. എനിക്ക് ഈ ഇടയ്ക്ക് ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണെങ്കിലും എല്ലാം അവിടെ ഇങ്ങനെ വൃത്തിയായി കിടക്കണം. ചില ആൾക്കാരുണ്ടെങ്കിൽ എല്ലാം കഴിഞ്ഞിട്ട് മൊത്തത്തിൽ കഴുകുന്നവരായിരിക്കാം. പക്ഷേ അങ്ങനെ കഴുകുന്നതാണ് നല്ലത്. പക്ഷേ എനിക്കങ്ങനെ തോന്നത്തില്ല. ഞാനിപ്പോൾ അരി ഇങ്ങനെ അവിടെ ആറാൻ വെച്ചിട്ടുണ്ടല്ലോ, ആ സമയമുണ്ടല്ലോ, അപ്പോൾ അത് ആ സമയം കൊണ്ട് ഞാനിങ്ങനെ കഴുകുന്നതാണ്. ഇത് രാവിലെ ഞാൻ തക്കാളി ചോറ് വെച്ച പാത്രമാണ്. കാരണം രാവിലെ ഞാൻ കഴുകാതെ പോയതല്ല, അതിൽ കുറച്ച് ചോറ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് അടച്ച് വെച്ചിട്ട് പോയതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ പല്ലി ശല്യമുണ്ട്. അപ്പോൾ നമുക്ക് സാധാരണ ഒരു പ്ലേറ്റ് എന്തെങ്കിലും വെച്ച് അടച്ച് വെച്ചിട്ട് പോകാൻ പറ്റത്തില്ല. ഈ പല്ലി അതിനകത്ത് കയറി കിടന്ന് കളിക്കും. അങ്ങനത്തെ പല്ലികളാണ്. പണ്ടൊക്കെ പല്ലികൾ ചുമരിലായിരുന്നു, താഴെ നിലത്തൊന്നും കാണാറില്ലായിരുന്നു. ഇപ്പം പല്ലി നിലത്താണ് മൊത്തം. അതുകൊണ്ട് ഞാൻ കുക്കറിൽ തന്നെ വെച്ച് അടച്ച് വെച്ചിട്ട് പോയതാണ്. അതിപ്പോൾ എടുത്ത് മാറ്റിയിട്ട് ഞാൻ കഴുകുന്നതാണ്.
നമ്മളൊരു ജോലി ചെയ്യുമ്പോൾ ആ സമയം നമുക്കൊരു ജോലി ചെയ്യുമ്പോൾ നമുക്ക് ഒരു ജോലി ചെയ്ത് നമുക്കതിനൊരു കുറച്ച് സമയം വേണ്ടി വരുന്ന സമയമുണ്ട്. നമ്മളതിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കാതെ നമ്മൾ അടുത്ത പണി ചെയ്യുക, അടുത്ത ജോലി ചെയ്യുക, അടുത്തെന്താണോ ആ ഗ്യാപ്പിൽ നമുക്ക് എന്തൊക്കെയാണോ ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്യുക. അപ്പോഴത്തേക്കും നമ്മുടെ പണികളൊക്കെ വേഗം കഴിയും. നമുക്ക് വിചാരിച്ച സമയത്തിന് നമുക്ക് പോകാനും പറ്റും. ഞാൻ രാവിലെ ഇങ്ങനെയാണ്. ഇപ്പം വെള്ളം അരി വെക്കാൻ വേണ്ടി വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ആ സമയം കൊണ്ട് നമുക്ക് വേറെ പണികൾ ചെയ്യാം. അങ്ങനെ ചെയ്യുന്ന അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്താൽ നമുക്ക് ഒരു വീട്ടിലെ ജോലി ചെയ്യാൻ അങ്ങനെ ഒരുപാട് സമയമൊന്നും വേണ്ടി വരില്ല. കൂടിപ്പോയാൽ ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു 1.5 മണിക്കൂർ കൊണ്ട് നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റുന്ന ജോലികളെ കാണുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കറിയില്ല, ചില ആൾക്കാരുണ്ട് ഇങ്ങനെ എന്താ പറയണ്ടത്, അങ്ങനെ പതുക്കെ ചെയ്യുന്ന സാവധാനത്തിൽ. എനിക്കങ്ങനെയല്ല, ഭയങ്കര സ്പീഡാണ്, എല്ലാം സ്പീഡായിട്ട് ചെയ്ത് തീർക്കണം, എല്ലാം അങ്ങനെ അങ്ങനെ അരി ആറി കിട്ടിയിട്ടുണ്ട്. അത് ഞാനിങ്ങനെ പൊടിക്കാൻ ജാറിലോട്ട് എടുക്കുന്നുണ്ട്, അത് പൊടിച്ചെടുക്കുന്നുണ്ട്. പൊടിച്ച് മാറ്റിയിട്ട് വേണം. പിന്നെ തേങ്ങ ചിരകാനുണ്ട്. എനിക്ക് തേങ്ങ ചിരകാൻ ഭയങ്കര മടിയാണ്. കാരണം നിലത്തിരിക്കാൻ പറ്റാത്തത് മടിയാണ്. ഇവിടെ പിന്നെ ചെറിയൊരു സ്ഥലമുണ്ട്, അവിടെ വെച്ച് തേങ്ങ ചിരകാം. അപ്പം നിലത്തിരിക്കേണ്ട ആവശ്യമില്ല. തേങ്ങ രാവിലെ എണീറ്റാലും എനിക്ക് എല്ലാ ജോലിയും ചെയ്യാം. തേങ്ങ ചിരകാൻ മടിയുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്യും, രാത്രി എനിക്കൊരു ഇതുപോലെ പെട്ടെന്ന് എന്തെങ്കിലും ഒരു മൂഡ് വരുമ്പോൾ ഞാനത് ചിരകി ഫ്രിഡ്ജിലാക്കി വെക്കാറുണ്ട്. കാരണം ഓഫീസ് രാവിലെ ഇതൊക്കെ ചെയ്ത് നിൽക്കാനുള്ള സമയം കിട്ടാറില്ലല്ലോ. മിക്സിയിലടിക്കുന്നുണ്ട്, അത് തരിതരിപ്പ് അടിച്ചെടുത്താൽ മതി കേട്ടോ, നല്ല ഫൈനായിട്ട് അരയ്ക്കണ്ട. കാരണം കുറച്ച് തരിയുള്ളതാണ് നല്ലത്. അപ്പോൾ അതിങ്ങനെ എടുത്തിട്ടുണ്ട്. അതിൽ കരിപ്പട്ടിയാണ് ഇടുന്നത്. എനിക്ക് ശർക്കരയെക്കാളും ഇഷ്ടം കരിപ്പട്ടിയുടെ ടേസ്റ്റാണ് എനിക്കിഷ്ടം. ഞാൻ അവൽ നനയ്ക്കാനൊക്കെ ആണെങ്കിലും കരിപ്പട്ടി എടുക്കാറുണ്ട്. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് കരിപ്പട്ടിയുടെ ടേസ്റ്റ്. കരിപ്പട്ടി ഇങ്ങനെ ചുമ്മാ തേങ്ങയും വരെ കഴിക്കാറുണ്ട്. ശർക്കരയുടെ ടേസ്റ്റ് എനിക്ക് വലിയ താല്പര്യമില്ല. ശർക്കരയോട് അത്ര ഇതില്ല, കരിപ്പട്ടി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കരിപ്പട്ടിയും തേങ്ങയും കൂടി വരയിട്ട് അതിൽ പൊടിച്ച നമ്മുടെ അരി ഉണ്ടല്ലോ, അരിപ്പൊടി, അതും കൂടിയിട്ട് വരെ എടുക്കുന്നുണ്ട്. അതിൽ അണ്ടിപ്പരിപ്പ് വേണമെങ്കിൽ വറുത്തിടാം, ഏലക്കാപ്പൊടി ഇടാം, ചുക്ക് പൊടി ഇടാം. ഞാനതൊന്നും ഇടാറില്ല, എനിക്ക് ഇഷ്ടമില്ല. ഏലക്ക എനിക്കിഷ്ടമാണ്, പക്ഷെ എന്തോ എനിക്ക് ഏലക്കയുടെ പൊടി ഇടുക, പക്ഷേ ഈ ചായയിൽ ഏലക്ക ഇടുക, പണ്ടെനിക്ക് ചായയിൽ ഈ ഏലക്ക ഇടുന്നത് ഭയങ്കര ഒരു, പണ്ട് ഹോസ്റ്റലിൽ പഠിക്കുന്ന സമയത്ത് ഏലക്ക ഇട്ട് ചായ തരും, പക്ഷേ എനിക്കത് ഇഷ്ടമില്ലായിരുന്നു. ഏലക്കയുടെ സ്മെല്ല് എനിക്കിഷ്ടമില്ലായിരുന്നു, അതെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. പായസത്തിലിട്ടാലും ഏലക്ക അങ്ങനെ തനിയെ മാറ്റിയിടും. എനിക്ക് ഏലക്ക എന്ന് പറഞ്ഞാൽ എന്തോ ഒരു ഇതായിരുന്നു. പക്ഷേ ഞാനിപ്പോൾ ഇതിലൊന്നും അതൊന്നും ഇട്ടിട്ടില്ല. ജസ്റ്റ് ചുമ്മാ ഒരു തേങ്ങയും കരിപ്പട്ടിയും എന്താ നമ്മുടെ അരിപ്പൊടിയും കൂടി വരെ നല്ല കോട്ടുവാ വരുന്നുണ്ട് കേട്ടോ. നല്ല ഉറക്കം വരുന്നുണ്ട്. ഞാൻ രാത്രി ഇത് വോയിസ് കൊടുക്കുന്നത്, രാവിലെ ഒന്നും ഇത് കൊടുത്തിരിക്കാൻ എനിക്ക് സമയമില്ല. അപ്പോൾ രാവിലെ കൊടുത്തിട്ട് രാത്രി കൊടുത്തിട്ടിട്ട് രാവിലെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയാണ്. അതാ എനിക്കിങ്ങനെ കോട്ടുവാ വരുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അപ്പം 2 സ്പൂൺ നെയ്യ് ഒഴിച്ച് വിരവിയെടുക്കുന്നുണ്ട്. നെയ്യൊഴിച്ച് വിരവിയിട്ട് ജസ്റ്റ് ഒന്ന് നമുക്ക് പിടിച്ചെടുക്കാം, ഉരുണ്ട ആക്കിയെടുക്കാം. അങ്ങനെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കൊരു എന്താ പറയണ്ടേ, നമുക്കുള്ളതിൽ നമുക്ക് തൃപ്തിപ്പെടാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റും അല്ലേ. ഇപ്പം നമുക്കുള്ളതിനേക്കാളും നമ്മുടെ താഴെയുള്ള ആൾക്കാരുണ്ടല്ലോ, നമുക്ക് ഉള്ളത്ര ഭാഗ്യം പോലും ഇല്ലാത്ത ആൾക്കാർ, അവരെക്കുറിച്ച് നമ്മൾ ഓർക്കുമ്പോൾ നമുക്ക് കിട്ടിയത് അല്ലെങ്കിൽ നമ്മളിപ്പം ജീവിക്കുന്നത് സ്വർഗ്ഗമാണെന്ന് നമുക്കൊരു തോന്നലുണ്ടാവും. ഇപ്പം നമുക്ക് ഒരു മൂന്ന് നേരം ഭക്ഷണം കിട്ടുന്നുണ്ട്, അത് കിട്ടാത്ത ആൾക്കാരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് അപ്പം നമ്മൾ നമ്മളെക്കുറിച്ച് നമ്മളുടെ നമുക്കെന്തൊക്കെ ഭാഗ്യമാണ് ദൈവം നമുക്ക് തന്നിട്ടുള്ളത് എന്ന് നമുക്ക് തോന്നും അല്ലേ. അതുകൊണ്ട് എപ്പോഴും നമുക്കുള്ളതിനേക്കാളും നമുക്ക് ഇല്ലാത്തതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നതിനേക്കാളും നമുക്ക് താഴെ, അതായത് നമ്മളെക്കാളും ഇല്ലാത്ത ആൾക്കാരുണ്ടാവുമല്ലോ നമ്മുടെ താഴെ, അവരെക്കുറിച്ച് ചിന്തിക്കുക. അപ്പം നമുക്ക് ഉള്ളതിൽ സന്തോഷം കണ്ടെത്തി ജീവിക്കാൻ നമുക്ക് സാധിക്കും. നമുക്ക് എത്ര ഇപ്പം ഒരു 1000 രൂപയാണ് വരുമാനമുണ്ട്, അല്ലെങ്കിൽ 5000ആണ് വരുമാനം ഉണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ പറ്റുക. അല്ലെങ്കിൽ നമുക്കുള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ പകുതി നമ്മുടെ ലൈഫിൽ സക്സസ്സായി എന്നാണ് അതിനർത്ഥം. അങ്ങനെ അരിയും ഉണ്ടയൊക്കെ ഉണ്ടാക്കിയത് ഉണ്ട നല്ല കറക്റ്റായിട്ട് വന്നിട്ടില്ല കേട്ടോ. പിന്നെ കഞ്ഞിയായി, അത് ഞാൻ ഓപ്പൺ ചെയ്ത് പിന്നെ അത് കണ്ടോ, പിന്നെയും പാത്രം കഴുകല. ഈ അരി വറുക്കാൻ വെച്ചിരുന്ന ചീനച്ചട്ടിയൊക്കെ ഉണ്ടല്ലോ, അതെടുത്ത് കഴുകുന്നത്. എല്ലാ പണിയും കഴിഞ്ഞിട്ട് മൊത്തത്തിൽ കഴുകാമെന്ന് വിചാരിക്കും, പക്ഷെ അത് ചെയ്യത്തില്ല. എന്നും ഞാൻ ഓഫീസിൽ നിന്ന് വന്നത് എന്നും എന്ന് പറഞ്ഞാൽ മിക്കവാറും ദിവസങ്ങളിൽ ഓഫീസിൽ നിന്ന് വന്നതും മേലെ കഴുകാറുണ്ട്. കാരണം മുഷിഞ്ഞ് വരുന്നതല്ലേ. പക്ഷേ ഇതുപോലെ പണികളുള്ള ദിവസം എല്ലാം കഴിഞ്ഞിട്ടേ കഴുകുള്ളൂ. കാരണം ഈ പണിയൊക്കെ കഴിയുമ്പോഴത്തേക്കും ഞാൻ പിന്നെയും മുഷിഞ്ഞ് വല്ലാണ്ടാവും. അപ്പോൾ പിന്നെ നമുക്ക് ഒരിക്കൽ കൂടി മേലെ കഴുകേണ്ട ആവശ്യമില്ലല്ലോ. നല്ല മഴയാണെങ്കിൽ പോലും ചൂടിന് കുറവൊന്നുമില്ല കേട്ടോ, നല്ല ചൂടുണ്ട്, അത്യാവശ്യം നല്ല ചൂടുണ്ട്. അതിനിടയിൽ ക്യാമറ അഡ്ജസ്റ്റ് ചെയ്യാൻ പോയതാണ്. ചൂടുണ്ട് നല്ല, അങ്ങനെ ഭയങ്കര തണുപ്പാണ് എന്നൊന്നും പറയാനില്ല. മഴ അത്രയും മഴ ഇവിടെ ഇങ്ങനെ ഇല്ല. കേരളത്തിൽ അവിടെയൊക്കെ നല്ല മഴയാണെന്നിങ്ങനെ കേട്ടു, പക്ഷെ അത്രയും മഴയൊന്നും നമുക്കിവിടെ ഇല്ല ഇപ്രാവശ്യം. പെയ്യുന്നുണ്ട്, വലിയ മഴ എന്ന് പറയാൻ ഇല്ല. അങ്ങനെ ആ പാത്രങ്ങളൊക്കെ കഴുകുന്നുണ്ട്, അത് ചീനച്ചട്ടിയൊക്കെ കഴുകി വെക്കുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് കഴുകിയാൽ മതിയായിരുന്നു, പക്ഷേ എനിക്കത് പറ്റത്തില്ല. എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കഴുകിക്കൊണ്ടിരിക്കണം. അതുപോലെ തന്നെ ഈ ഗ്യാസ് വൃത്തിയാക്കൽ, ഈ പണി നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഗ്യാസ് വൃത്തിയാക്കാൻ പോയിട്ട് എത്ര പ്രാവശ്യം കൈ പൊള്ളിയിട്ടുണ്ടെന്നറിയോ. അങ്ങനത്തെ സുഖേടൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് അതാ പഠിപ്പിക്കാൻ ഇടയ്ക്കിടയ്ക്ക് ഓടി വരുന്നുണ്ട്. ഇവിടെ അയ്യോ പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ വലിയൊരു യുദ്ധമാണ്. അങ്ങനെ പിന്നെ അവൻ്റെ യൂണിഫോമൊക്കെ നനച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
അത് കണ്ടോ, ഓട്ടോ വരുന്നുണ്ട്. ഞാൻ എൻ്റെ ഉറങ്ങേണ്ട സമയം കഴിഞ്ഞതാണ്. അതൊക്കെ വിരിക്കാനായിട്ട് പുറത്ത് പോയി. അവിടെ 3-4 ദിവസത്തെ 2 ദിവസത്തെ ഡ്രസ്സ് അവിടെ കിടപ്പുണ്ട് കേട്ടോ. കാരണം രണ്ട് ജോഡി ഡ്രസ്സ് വീതം വരും രാവിലെയും വൈകുന്നേരത്തുമുള്ള കാരണം. പക്ഷെ ഉണങ്ങാൻ മഴയല്ലേ, മഴ കാരണം ഉണങ്ങുന്നില്ല. അപ്പോൾ പിന്നെ അവിടെ ഷീറ്റിട്ടത് കൊണ്ട് പ്രശ്നമില്ല, നനയത്തില്ല. അതുകൊണ്ട് അവിടെ ഇങ്ങനെ വിരിച്ചിടാം, നമുക്ക് പ്രശ്നമില്ലാണ്ട് കിടക്കും, നനയാതെ അവിടെ കിടക്കും. അങ്ങനെ അവൻ്റെ യൂണിഫോമെല്ലാം വിരിച്ച് ഇടുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞ് വേണം കുളിക്കാൻ. എപ്പോഴും ഞാൻ ഈ തുണി ഇങ്ങനെ വിരിച്ചിട്ടിരിക്കുമ്പോൾ പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴ പെയ്യുന്നുണ്ട്. ഷീറ്റിൻ്റെ ഇതും കൂടിയാകുമ്പോൾ നല്ല ഒച്ച കേൾക്കാം. പുറത്ത് മഴ, നല്ല കാറ്റും ഉണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല കാറ്റും ഉണ്ട്. പിന്നെ കറണ്ട് പോകുമെന്നൊരു ടെൻഷനുണ്ടായിരുന്നു. ഇന്നെന്തോ കറണ്ട് പോയില്ല. ഇത്രയും പണി ചെയ്തപ്പോഴും ഞാൻ മഴ, ഇവിടെയാണെങ്കിൽ മഴ കറക്കുന്നതിന് മുന്നേ കറണ്ട് പോകുക. ഞാനിങ്ങനെ ഓർത്തു കറണ്ട് പോവോ കറണ്ട് പോവോ എന്ന് വിചാരിച്ചു. പക്ഷേ കറണ്ട് പോയില്ല കണ്ടോ, നല്ല മഴയാണ്. എന്തോ എന്നെ ഭാഗ്യം സഹായിച്ചു. അതുകൊണ്ട് അത് കഴിഞ്ഞ് അടിച്ചു വാരുന്നുണ്ട്. അടിച്ചു വാരുന്നു എന്ന് പറഞ്ഞാൽ ഇവിടെ എന്നും ഇവൻ ഈ പേപ്പർ ഇങ്ങനെ കത്രിക കൊണ്ട് മുറിച്ച് മുറിച്ചിടുന്ന സ്വഭാവമുണ്ട്. അങ്ങനെ ഭയങ്കര പൊടിയാണ്. അതൊക്കെ അടിച്ചു വാരി എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ കുളിക്കാൻ കയറുന്നുണ്ട്. കുളിച്ച് കഴിഞ്ഞ് വന്നിട്ട് വേണം ഇനി കഴിക്കാനായിട്ട്. കഞ്ഞി വെച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതെടുത്ത് കഴിക്കണം. അങ്ങനെ കഞ്ഞി കോരുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ കഞ്ഞി എടുത്ത് നിൽക്കുമ്പോൾ അവൻ കഴിച്ചു. പക്ഷേ അവൻ എന്നാലും വന്ന് ചോദിച്ചു, എന്താ ഞാൻ ചോദിച്ചു. ഞാൻ പറഞ്ഞു പയറും അരിയും കൂടിയിട്ട് കഞ്ഞി അവന് ഭയങ്കര ഇഷ്ടമാണ്, വേണമെന്ന് ചോദിച്ചു. ആ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ എടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് തേങ്ങ ഇട്ടു. പക്ഷേ തേങ്ങ ഇടണ്ടായിരുന്നു. തേങ്ങ ഇട്ടപ്പോൾ ആ ടേസ്റ്റില്ല. എനിക്കെന്തോ തേങ്ങ ഇടാതെയാണ് ഇഷ്ടം. പക്ഷേ ഇന്നെന്തോ ഒരു ഇതിൽ ഞാൻ ഇത്തിരി തേങ്ങ ഇട്ടു. അവന് തേങ്ങ വേണ്ടെന്ന് പറഞ്ഞു. തേങ്ങ ഇട്ടപ്പോൾ ടേസ്റ്റ് കുറവ്. പിന്നെ അച്ചാർ ചമ്മന്തി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നല്ലതാണ്. എനിക്ക് ആ ചമ്മന്തി അരയ്ക്കാൻ മടി. പിന്നെ അച്ചാർ ഇല്ല. ഞാൻ വാങ്ങണമെന്ന് വിചാരിച്ചു, വൈകുന്നേരം മറന്നുപോയി. അങ്ങനെ മോനുള്ളത് എടുക്കുന്നുണ്ട്. അതിൽ തേങ്ങയൊന്നും ഇട്ടിട്ടില്ല, ഇച്ചിരി കഞ്ഞിയും ഉപ്പും ഒഴിച്ച് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് പിന്നെ ഇന്നത്തെ രാത്രി അങ്ങനെ പോവും. പിന്നെ പഠിക്കുന്നുണ്ട് കേട്ടോ ഒരു സൈഡിൽ നിന്ന്. പഠിച്ചാൽ ഞാൻ അടുത്തിരുന്നാൽ മാത്രമേ അവൻ പഠിക്കത്തുള്ളൂ. കാരണം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ടെങ്കിൽ അവന് പഠിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ പിന്നെ എനിക്ക് രാത്രി വന്നിട്ട് ഈ പണികളും ഉണ്ട്, അവൻ്റെ അടുത്തും കുത്തിയിരിക്കണം. അങ്ങനെ ഞാനവിടെ ഒരു സൈഡിൽ കൊണ്ടുവച്ച് കുടിക്കും. എനിക്ക് ടേബിളിൽ ഇരിക്കുന്നതിനേക്കാളും ഇങ്ങനെ നിലത്ത് എവിടെയെങ്കിലും കൊണ്ടുവച്ച് ഇങ്ങനെ ഇരുന്ന് കുടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതും പുറത്താണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പിന്നെ നൈറ്റ് ആയതുകൊണ്ടാണ് പുറത്ത് പോകാത്തത്. ചായ അല്ലെങ്കിൽ വൈകുന്നേരം ഈവനിങ് ഒരു ഗ്ലാസ്, രാവിലെ ആണെങ്കിലും വൈകുന്നേരം ആണെങ്കിലും ചായയൊക്കെ കൊണ്ട് അവിടെ ബാക്ക് സൈഡ് അവിടെ പോയിരിക്കും. അവിടെയാണെങ്കിൽ ഒരുപാട് കിളികളും പ്രാവ് കാക്ക എല്ലാവരും ഇങ്ങനെ വരും. അതൊക്കെ കണ്ടിങ്ങനെ ഇത് കണ്ട് അവിടെ ഇരുന്ന് കഴിക്കാനൊക്കെ ഇഷ്ടമാണ്. എല്ലാം കഴിഞ്ഞ് ഇതാ പിന്നെയും പാത്രങ്ങളെല്ലാം കഴുകി എല്ലാം വൃത്തിയാക്കി. എൻ്റെ കിച്ചൺ ഇങ്ങനെ ഇരിക്കണം എനിക്ക് രാത്രി, എന്നാലേ എനിക്ക് ഉറക്കം വരുള്ളൂ. രാവിലെ എണീറ്റ് വരുമ്പോൾ ഒരു ഫ്രഷ് ഫീലിംഗ് വേണം, അങ്ങനെ എന്നാലേ പറ്റുള്ളൂ. അങ്ങനെ.